ഹായ് ഫ്രണ്ട്സ്, എന്തുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് എൻ്റെ പറ്റാച്ചൻ്റെ മോളെ വീടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാന്ന് കേട്ടോ. അതുകൊണ്ട് വീഡിയോ ആരും ഫാസ്റ്റ് അടിക്കാണ്ട് കാണണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ വേഗം സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ആ വീടൊന്ന് കാണിച്ചു തരാം. കിടലം വീടാണ്. എല്ലാം കാര്യങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോ, എല്ലാം പറഞ്ഞു തരുന്നുണ്ട് കണ്ടോ. മക്കളെ വീട് എങ്ങനെയുണ്ട്? പൊളിയല്ലേ? നമുക്ക് അതിൻ്റെ ഉൾവശം നോക്കാം. നമുക്ക് വീഡിയോ ഫാസ്റ്റ് അടിക്കാണ്ട് കാണണം കേട്ടോ. പുറത്തേക്ക് കണ്ടൊന്നും അടിപൊളിയാട്ടോ. സീലിംഗൊക്കെ അടിപൊളിയാട്ടോ. 2500 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത് കേട്ടോ. സോഫ സെറ്റ് നിങ്ങളെല്ലാം ഇവിടെയാണ് സെറ്റാക്കിയത് കേട്ടോ. അടിപൊളിയായിട്ട് വർക്കെല്ലാം അടിപൊളിയാക്കിന കേട്ടോ. ഇപ്പോൾ വീട്ടിൽ കൂടിയിട്ട് 2 മാസം 3 മാസമായിട്ടുള്ളൂ. ഇങ്ങനെയുണ്ട് വീട്. നമുക്ക് റൂമിലേക്ക് പോവാം. ഇതൊരു റൂമാണ് കേട്ടോ. റൂമൊക്കെ നല്ല അടിപൊളി വർക്കിംഗ് ആണ്. കണ്ടില്ലേ? ബാത്റൂമൊക്കെ നമുക്ക് നോക്കാം. ആ ബാത്റൂമൊക്കെ അടിപൊളി. എനിക്ക് ഏറ്റവും ഇവരെ വീടിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് നല്ല ടൈൽസും നല്ല ഇൻറ്റീരിയർ വർക്ക് പൊളിച്ചിന്, ഒരു രക്ഷയില്ല കേട്ടോ. ഇത് വേറൊരു റൂമാട്ടോ. താഴെ 2 റൂമാണ് കണ്ടില്ലേ? ഇതിന് അറ്റാച്ച് ബാത്റൂം ഇല്ല. ഇനി നമുക്ക് കിച്ചണിൽ പോവാം. ഞാൻ കണ്ടിങ്ങൾ ആ കിച്ചണിലെല്ലാം വർക്കിങ് പൊളിച്ചിന് കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല അടിപൊളി വർക്കിംഗ് ആണ്. മുകളിൽ പോവാം. മുകളിൽ സെറ്റ് കേട്ടോ. ഇതെല്ലാം വർക്കാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. നല്ല എന്താ പറയുക, ഇതിൻ്റെ വർക്കിംഗ് കണ്ട് നിങ്ങൾ. ഹോ, എങ്ങനെയുണ്ട് ലൈറ്റ്? എങ്ങനെയുണ്ട്? പൊളിച്ചില്ലേ?
അടിപൊളി വീടല്ലേ ഇത്? എത്ര സെൻറ്റ് സ്ഥലത്ത് എടുത്ത വീട് ഇതെല്ലാം പറഞ്ഞുതരാം. വീഡിയോ അവസാനം പറഞ്ഞുതരാം. അവസാനം വരെ കാണണം. നിങ്ങളെ അഭിപ്രായമെല്ലാം കമൻറ്റ് പറയണേ. മേലെയും 3 റൂമാട്ടാ, 3 റൂമുണ്ട്. ഇതൊരു റൂമാണ് മേലത്തെ. പിന്നെ എല്ലാം അത്യാവശ്യം ബാത്റൂമൊക്കെ ഉണ്ട്. ഇതൊരു റൂമാണ്, ഇവിടെ ഒരു റൂമുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം നിങ്ങൾക്ക്. എങ്ങനെയുണ്ട് നിങ്ങളെ അഭിപ്രായം? വീടിൻ്റെ അഭിപ്രായം കമൻറ്റിൽ പറയണം കേട്ടോ. വേറെ വീട് കണ്ടില്ലേ നിങ്ങൾ? പൊളിച്ചില്ലേ? ഇതെൻ്റെ ഉപ്പ പറ്റാശെന്ന് വെച്ചാൽ ഉപ്പാൻ്റെ ഏട്ടത്തിൻ്റെ മോളെ വീടാണ്. വെറും 2500 സ്ക്വയർ ഫീറ്റും വെറും 8 സെൻറ്റിലെടുത്ത വീടത്. മനസ്സിലായോ? ഒരു 8 സെൻറ്റിലെടുത്ത വീടാണ് ഇത്. എങ്ങനെയുണ്ട് വീട്? നിങ്ങൾക്ക് ഇഷ്ടമായിനാ? നിങ്ങളെ അഭിപ്രായം കമൻറ്റ് പറയുക. പിന്നെ ബെൽ ബട്ടൺ നക്കി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം. ഇൻഷാല്ലാ ഇനി അടുത്ത വീട്, ഇൻഷാല്ലാ ഇനി ഫുള്ള് വീടിൻ്റെ കുറിച്ചിട്ടുള്ള വീഡിയോ ഞാൻ ഇടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഇനി കിടലാച്ചി വീടെല്ലാം ഇനി കാണിച്ചു തരാൻ പോകുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്ത വീഡിയോ കാണാം.